ഹലോ ഗായ്സ്, അപ്പോൾ വീണ്ടും ഒരു ഞായറാഴ്ച വന്നെത്തി. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ 2 വർഷത്തിന് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ജിഷ്ണു ഉണ്ട്. അവൻ കഴിഞ്ഞ ദിവസം അപ്പോൾ നാട്ടിൽ വന്നേ ഉള്ളൂ ഒമാനിൽ നിന്ന്. അപ്പോൾ ഒത്തിരി കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഇന്നൊരു ചെറിയ യാത്ര പോയി. ലക്ഷ്യം പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല ഭക്ഷണം കഴിക്കുക. ഒത്തിരി നാളായി നാടൻ രുചികളെല്ലാം കഴിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ മനോഹരമായ വഴിക്ക് നീങ്ങി. ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം ഏറെക്കുറെ മനസ്സിലുറപ്പിച്ച് ഞങ്ങൾ 5 പേര് യാത്ര തിരിച്ചു. നല്ല വെയിലുള്ള ദിവസമായിരുന്നു. നല്ല പ്രകൃതി മനോഹരമായ പാലങ്ങളും പുഴകളും കുന്നുകളൊക്കെ ഉള്ള സ്ഥലം, കണ്ണെത്താ ദൂരത്തേക്ക് പരന്നു കിടക്കുന്ന വയലുകൾ, ഇവയെല്ലാം കണ്ടുകൊണ്ടാട്ടോ ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ നാടിൻ്റെ ഈ കാഴ്ചകൾ തന്നെയായിരിക്കും അവർക്ക് ഏറ്റവും മിസ്സാവുന്ന. അപ്പോൾ അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റിലെത്തിയിട്ടുണ്ട്. നമ്മുടെ കാക്കൂരടുത്തുള്ള അണ്ടിച്ചിറ ആണ് ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം. ഭക്ഷണത്തിന് പേര് കേട്ട ഒരു സ്ഥലമാണിത്. നമുക്ക് നാടൻ രുചികൾ ഏറ്റവും കൂടുതലുള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. ഇവിടെ നമുക്ക് ഭക്ഷണത്തിന് വേണ്ടി 2 സ്ഥാപനങ്ങൾ രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഒന്ന് ഷാപ്പാണ്, അതിന് നേരെ ഓപ്പോസിറ്റ് നമുക്ക് ഫാമിലി റെസ്റ്റോറൻ്റായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഹോട്ടൽ പോലെയുള്ള ഒരു റെസ്റ്റോറൻറ്റ് കൂടിയുണ്ട്. ആ വിഭവങ്ങളെല്ലാം സെയിമാണ്. പക്ഷേ ഇവിടെ നമുക്ക് മദ്യം കള്ളൊന്നും കിട്ടത്തില്ല. ഇവിടെ നമുക്ക് മദ്യപിക്കാനുള്ള ഇതില്ല, ഫുള്ളി ഫുഡ് കഴിക്കാമെന്നുള്ള ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം എന്നുള്ള ഒരു ഇതിൽ മാത്രം പോയതുകൊണ്ടും ഞങ്ങൾ ഭക്ഷണത്തിൽ കഴിക്കാനായിട്ട് കയറി. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്നു. പൊറോട്ട, അപ്പം, അല്ല പോർക്ക് ഫ്രൈ, കൂന്തൽ റോസ്റ്റ്, ഇത്രയാണ് ആദ്യമായിട്ട് പറഞ്ഞത്. അങ്ങനെ അത് കഴിക്കുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. കൂന്തൽ റോസ്റ്റ് കൊള്ളായിരുന്നു. അതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല എങ്കിലും കുറച്ച് ആൾക്കാർക്ക് നല്ല സുഖമായിട്ട് കുറച്ച് പിടി എക്സ്ട്രാ മേടിച്ചായിരുന്നു. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം. നമ്മളിപ്പോൾ സ്പെഷ്യലായിട്ട് പറഞ്ഞ ഐറ്റം ഇതാണ്, നമ്മുടെ ഞണ്ട് റോസ്റ്റാണ്. ഒത്തിരി കാലങ്ങൾക്ക് ശേഷം നമ്മൾ കഴിക്കുന്നതാണ്. ഇനി അങ്ങോട്ട് ഞണ്ട് റോസ്റ്റിൻ്റെ പരിപാടിയാണ് കേട്ടോ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇഷ്ടമില്ലാത്തവരൊന്നും ഇത് കാണേണ്ട കാര്യമില്ല. ചിലവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. ഞണ്ടിൻ്റെ ഇറുക്ക് കാലാണ്, ഇതിനുള്ളിലൊക്കെയുള്ള ദശയാണ് കേട്ടോ നമ്മൾ കഴിക്കുന്ന മെയിൻ സാധനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ തോടിനൊക്കെ നല്ല കട്ടിയാണ്, പക്ഷെ നല്ല സൂപ്പർ സ്പൈസി ആയിട്ടുള്ള നല്ല അടിപൊളി സാധനം കേട്ടോ. ഞാൻ ഒത്തിരി കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഞണ്ട് കഴിക്കുന്നത്. അതൊന്ന് കടിച്ചു പൊട്ടിക്കാനുള്ള പരിശ്രമത്തിലാണ്. നല്ല എരിവുണ്ട് കേട്ടോ, നല്ല എരിവോടുകൂടി ഗ്രേവിയാണ് എന്നിട്ട് ഞണ്ടിൻ്റെ കൂടെ കിട്ടുന്ന സാധനം. ഇതതിൻ്റെ ബാക്കി എല്ലാ സാധനങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ടേസ്റ്റി സാധനമാണ്. പക്ഷെ ഇത് കഴിക്കുന്ന ആളുകൾക്കാണ് ഇത് ഏറ്റവും കാണില്ലാത്തവർക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നും. എന്നോട് ക്ഷമിക്കുക, കാരണം ഞാനിത് കഴിക്കുന്ന ആളാണ്, എല്ലാത്തരം ഭക്ഷണങ്ങളും കഴിക്കുന്ന ആളാണ്, എല്ലാം ടേസ്റ്റ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം അടിപൊളി സാധനം കേട്ടോ. ഇതാണ് ഫുൾ സാധനം.
പ്രത്യേകിച്ച് ഇത് കഴിക്കാൻ വേണ്ടിയാണ് അവിടെ പോയത്. പ്രിയപ്പെട്ട കൂട്ടുകാരനും അത് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിക്കാനാണ് തീരുമാനിച്ചത്. കൂടെ നവീനാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല കട്ടിയുള്ള സാധനമാണ് കേട്ടോ. അതങ്ങനെ ജിക്കുണ്ണിക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തു. പുള്ളി അത് നിവർത്താനുള്ള ശ്രമത്തിലാണ് കാണുന്നത്. വാശിയേറിയ മത്സരം.
ഇത് സീനാടാ അതൊക്കെ.
ഒടുവിലത് കടിച്ച് പൊട്ടിക്കാൻ വേണ്ടി ഞണ്ടിനേക്കാൾ മൂർച്ചയുള്ള പല്ലുമായിട്ട് ഒമാനിൽ നിന്ന് ജിഷ്ണു സിമ്പിളായിട്ട് ഐസ്ക്രീം പോലെ തിന്നുന്നു. ഹായ് ഹായ്. ഇതൊക്കെ ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്.
കൂന്തൽ ഈ സ്ഥലത്തിന് പിടി.
ചേട്ടനോട് ചിറ്റിക നിറയാന്ന് വെച്ചോടാ. ചിറ്റിക ചിറ്റിക.
അതൊക്കെ അടിക്കണ ഞങ്ങള് അണപ്പല്ലിട്ട് അടിക്കേ. നീ ഫ്രണ്ടിലിട്ട് അടിക്കില്ലേ, അണപ്പല്ലിട്ട് അടിക്കും.
ഞണ്ട് പിടി.
എന്നാ
ഇടിയിറച്ചി പിടി.
ഇതിൻ്റെ അകത്തൊന്നുമില്ല കേട്ടോ. ഇനി ഇനി ദൂരം.
അപ്പോൾ ഇതാണ് കറക്റ്റ് ലാൻഡ് മാർക്ക് എന്നൊക്കെ പറയാനുള്ള ഒരു സ്ഥലം. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങി ഇനി പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ വീണ്ടും പോന്നു. നല്ല അടിപൊളി വഴികളൊക്കെയാണ് അങ്ങോട്ട് പോരുന്നത്. ഇത് കണ്ടോ, അങ്ങ് ദൂരെ പാടത്തിന് നടുക്ക് ഒരു അക്ഡേറ്റ് പാലമൊക്കെ ഉണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളത് പോലെ തന്നെ നല്ല മനോഹരമായ പാടമാണ്. ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. നെല്ലൊക്കെ വിളഞ്ഞ് കിടക്കുകയാണ്. അങ്ങ് വരുന്ന വഴിക്ക് കുറേ സ്ഥലത്തിങ്ങനെ മെഷീനൊക്കെ കണ്ടം കൊയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വയറടിച്ച് കഴിച്ച് എല്ലാവരും സന്തോഷമായിട്ട് പോന്നു. അപ്പോൾ ഇതാണ് ഇന്നലത്തെ തീറ്റ വിശേഷം. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ, thank you.